ദീപക് മലയമ്മയിലേക്ക് പോകാൻ. മലയമ്മ, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മണ്ഡലത്തിൽ അതിന്റെ അലയലുകൾ കണ്ടു തുടങ്ങിയോ? ഏതൊക്കെ വിഷയങ്ങൾ, പ്രത്യേകിച്ച് Nilambur ഒരു മലയോര പ്രദേശത്ത് തന്നെ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകുമെന്ന് ഉറപ്പാണല്ലേ?
വിനീത, തെരഞ്ഞെടുപ്പ് ആ ചൂടിലേക്ക് ഇനിയിപ്പോൾ Nilambur വരേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് Nilambur മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ മഴ ചെറുതായിട്ടുണ്ട്. അതുകൊണ്ട് മഴയുടെ തണുപ്പാണോ ഈ വോട്ടേഴ്സിനെ സംബന്ധിച്ച് ഉള്ളത്, അല്ലെങ്കിൽ അതിനപ്പുറത്ത് അവർക്ക് തെരഞ്ഞെടുപ്പിന്റെ ചൂടാണോ ഉള്ളത് എന്നുള്ളത് ചോദിക്കാൻ എനിക്കിപ്പോൾ കുറച്ച് ഓട്ടോ ഡ്രൈവർ ചേട്ടന്മാരൊക്കെ ചെയ്യുന്നുണ്ട്. ഈ മഴയുടെ തണുപ്പാണോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടാണോ?
ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടാണ് ഉള്ളത്.
ചൂടായി കഴിഞ്ഞു.
ഇന്ന് രാവിലെ മുതൽ ചൂടായി കഴിഞ്ഞു.
അപ്പൊ എങ്ങനെയാ ഈ തവണ എന്തൊക്കെയായിരിക്കും ഇവിടെ പ്രചാരണ വിഷയമൊക്കെ ആയിട്ട് മാറുക?
ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടൻ ഷൗക്കത്തിനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആരായിരിക്കും ചേട്ടാ വരിക?
എല്ലാവരും ജയിക്കണം എന്നാഗ്രഹം.
എല്ലാവർക്കും ജയിക്കാൻ പറ്റുമോ?
നാലാളും ജയിക്കണം.
നാല് പേരൊക്കെ വരുന്നാണ് പറയുന്നത്. നാല് സ്ഥാനാർത്ഥികൾ വരുന്നതാണ് ചേട്ടൻ. നാല് സ്ഥാനാർത്ഥികൾ.
ഇതിപ്പോൾ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ലോകസഭ കഴിഞ്ഞു, ഇനി രണ്ടാമത് വീണ്ടും ഇത് വന്നു. ഇതന്നെയല്ലേ ഇപ്പോൾ നമുക്ക് പണി. നമുക്കിപ്പോൾ ഇത്
അപ്പൊ ഇത് വേണ്ടപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നില്ലേ?
നാലാളും ജയിക്കുകയാണെങ്കിൽ ഏ വരുത്തി വെച്ചതല്ലേ.
വരുത്തി വെച്ചതാണെന്നാണോ? വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണെന്നാണോ? ആ,
ആ ഇപ്പോൾ ഈ ടേണ് കഴിഞ്ഞിട്ട് അവരെന്തേലും ആയിക്കോട്ടെ എന്ന് ചെയ്തോളൂ.
അപ്പൊ എന്തായിരിക്കും ഇവിടെ ചർച്ചയാവും? ഈ വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണെന്നുള്ളതാണോ ചർച്ചയാവും?
വരുത്തി വെച്ച ചർച്ച തന്നെയാണ്, ചർച്ചയാവും.
അതൊരു ചർച്ചയാവും. അടിപൊളി. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം അങ്ങനെയാണ്. ഇവിടെ കുറച്ച് ആളുകളുണ്ട്. എങ്ങോട്ടാ പോകുന്നത്? നിങ്ങളൊക്കെ ഇങ്ങനെ പോയാൽ എങ്ങനെ എങ്ങനെയാ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാ കാണുന്നത്?
പറഞ്ഞെടുക്കേ, തെരഞ്ഞെടുപ്പിന് പ്രത്യേകിച്ച് എനിക്ക് പറയാനൊന്നുമില്ല.
ഒന്നും പറയാനില്ല.
ഇല്ലല്ല, ചൂടിലെത്തിയില്ല.
തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തിയോ?
election സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ ചൂടാവും.
ആരും ആരൊക്കെ ആയിരിക്കും സ്ഥാനാർത്ഥികളായി വരുന്ന പ്രതീക്ഷിക്കുന്നത്?
അത് പ്രതീക്ഷ അന്ന് ഷൗക്കത്ത്, പിന്നെ മറ്റാരെന്ന് അറിയില്ല.
ഷൗക്കത്ത് മാത്രം വന്നാൽ പോരല്ലോ, മത്സരം കിടക്കണമെങ്കിൽ എതിർഭാഗത്ത് ആൾ വേണ്ടേ?
അത് ജോലിയാവും. അതാരാന്ന് പറയാൻ അറിയില്ല.
കഴിയില്ല. ഏ ഇവിടെ എന്തായിരിക്കും പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ ആയിട്ട് വരിക? ഈ റോഡിന്റെ വികസനം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉയർന്നു വരും.
അല്ല, ഇവിടെ അത്യാവശ്യം അൻവർ നല്ല വികസനം നടത്തിയിട്ടുണ്ട്. ഇവിടെ കുഴപ്പം കുഴപ്പമില്ലാതെ നടത്തിയിട്ടുണ്ട്.
അൻവർ ഇഫക്റ്റ് ആയിരിക്കും തെരഞ്ഞെടുപ്പിൽ ബാധിക്കുക
ചിലപ്പോൾ അയാളെ വ്യക്തിപരമായിട്ടുള്ള വോട്ട് ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്.
ആണല്ലേ? കുറച്ച് ആളുകൾ കൂടി ഉണ്ട്, അവരുടെ കൂടി പ്രതികരണങ്ങൾ നമുക്ക് തേടാമെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ കുറെ പേര്, ചേട്ടാ, ആൾ ഈ മഴ ആയതുകൊണ്ട് ആളില്ലായിട്ടാണോ ഇങ്ങനെ നിൽക്കുന്നേ? ഏ എന്താ എന്താ അവസ്ഥ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ്? എന്തായിരിക്കും അവസ്ഥ? ചൂടായോ? തെരഞ്ഞെടുപ്പ് ചൂടായോ? ആണ്, അതെ.
ചൂടാവണുള്ളൂ, ചൂടായി വരുന്നുള്ളൂ. അതെ,
ആളുകൾ കാണണമെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, അവിടെയാ ക്യാമറ ഉള്ളത്. തെരഞ്ഞെടുപ്പ് ചൂടായി വരുന്നേ ഉള്ളൂ.
ചൂടായി വരുന്നുള്ളൂ.
ആരായിരിക്കും ഇവിടെ ഇത്തവണ ജയിക്കാൻ സാധ്യത?
ജയിക്കാൻ സാധ്യത ആര്യാടൻ ഷൗക്കത്ത്.
എല്ലാവരും ഈ ഓട്ടോ സ്റ്റാൻഡിലുള്ള എല്ലാവരും ആര്യാടൻ ഷൗക്കത്ത് എന്നാണല്ലോ പറഞ്ഞത്.
ആ, എല്ലാവരും ഞങ്ങളെ കൺമണിയാണ്.
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല കേട്ടോ, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
ഏ പ്രഖ്യാപിച്ചു, ഞങ്ങൾ പ്രഖ്യാപിച്ചു.
ആണ്. എന്തൊക്കെയായിരിക്കും ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചയാവുന്നത്?
ചർച്ച പറഞ്ഞപ്പോൾ അതൊന്നും പറയാൻ ആയിട്ടില്ലല്ലോ. അതിൻ്റെ പ്രധാന ചർച്ചകളൊന്നും എടുത്തെത്തിയില്ലല്ലോ.
ഏഹ് എത്തിയിട്ടില്ല. അപ്പോൾ അതാണ് ചേട്ടന് പറയാനുള്ളത്. ഇവിടെ എന്താണ് അവസ്ഥ? എന്താണ് നിങ്ങൾ ഈ മണ്ഡലത്തിലുള്ള ആൾ തന്നെയല്ലേ?
ഓ
ഈ ഇപ്പം തെരഞ്ഞെടുപ്പ് വീണ്ടും വരികയാണ്. ഏഹ് ഇവിടെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ചർച്ച? ഈ വന്യമൃഗശല്യം, അതുപോലെ റോഡിന്റെ പ്രശ്നം, ഇതൊക്കെ ചർച്ചയാവുമോ?
ആ അതൊക്കെ മിക്കവാറും ചർച്ചയാവും.
മിക്കവാറും ഉള്ളൂ, കാര്യമായിട്ട് ചർച്ചയാവില്ല.
കാര്യമായിട്ട് ചർച്ച ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഉം.
അതെന്താ അങ്ങനെ പറയുന്നത്?
അങ്ങനെ ഇവിടെ അഞ്ചെട്ട് കൊല്ലം ഇപ്പം തന്നെയല്ലേ ചെയ്തത്, ചർച്ച തന്നെയല്ലേ ഉള്ളൂ. ഇപ്പോൾ ബൈപ്പാസിന് ഇവിടെ വന്നിട്ട് പൈസ വേണമെന്ന് പാസ്സാക്കി പറഞ്ഞ് പേപ്പറിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു തരി മണ്ണൊന്നും ഇട്ടിട്ടൊന്നുമില്ല ആരും. അപ്പോൾ അതങ്ങനെ വെറുതെ അത് ldf അങ്ങനെ പറയും, U D F പറയും ഞങ്ങൾ ചെയ്യുമെന്ന് പറയും, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക, അത്രേ ഉള്ളൂ.
ഒരു തെരഞ്ഞെടുപ്പ് വന്നു പോകും, നമ്മൾ വോട്ട് ചെയ്യുന്നുള്ളതൊന്ന് അങ്ങനെ
വോട്ട് ചെയ്യുന്നൊക്കെ ആലോചിക്കേണ്ട വിഷയമാണ്. ആ അതാലോചിക്കണം, കാരണം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതുപോലെ ആലോചിക്കണം. അപ്പം വിനീത, സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിലരൊക്കെ പറയുന്നത്.
ആ അതാണ് അവിടെ ആര്യാടൻ ഷൗക്കത്ത് ഫാൻസ് ഉണ്ട്, P V Anvar ഫാൻസ് ഉണ്ട്.
U D F Aryadan Shoukath വരികയാണെങ്കിൽ വിജയിക്കുക എന്നുള്ളതാണ്.
ഏതായാലും കളം അങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞു. പക്ഷേ മലയമ്മ, ജൂൺ പത്തൊമ്പത് വരെ ഈ കാലവർഷം കനത്തുകൊണ്ടിരിക്കുമ്പോഴാണ് election വന്നിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ബാധിക്കുമോ ഈ മുന്നണികളെ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വോട്ടെടുപ്പ് ദിവസത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഈ മഴ ഇങ്ങനെ കനത്തു കഴിഞ്ഞാൽ വോട്ടർമാർ എത്തുമോ എന്നുള്ള ആശങ്ക മുന്നണികളെ സംബന്ധിച്ചുണ്ട്. അതിനപ്പുറത്തുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രചാരണ രംഗത്ത് അതെങ്ങനെയായിരിക്കും ഇത്തവണ ബാധിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പൊതുവേ അത് ഈ മെയ് മാസത്തിന്റെ ലാസ്റ്റൊക്കെ വന്ന ഉപതെരഞ്ഞെടുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്ത് പോലും ഇങ്ങനെ കനത്ത മഴയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
മാത്രമല്ല ദീപക്, പ്രചാരണം നടത്തണം, വീടുകൾ കയറി ഇറങ്ങണം, പൊതുയോഗങ്ങൾ നടത്തണം.
ഇങ്ങനെ ഒരു ശക്തമായ മഴയിലേക്ക് പോയി കഴിഞ്ഞാൽ
പ്രത്യേകിച്ച് വൈകിട്ടൊക്കെ പൊതുയോഗങ്ങൾ. ഇതാ മുഖ്യമന്ത്രി പോലും വെള്ളിയാഴ്ച എത്താൻ പോവാണ്.
അതെ, മുഖ്യമന്ത്രിയൊക്കെ വരുന്ന സമയത്ത് ഈ Nilambur എന്ന് പറയുന്നത് പൊതുവെ മഴയെ അങ്ങനെ സ്നേഹിക്കുന്ന ഒരിടമാണ്. നമ്മൾ പലപ്പോഴും വേദനിപ്പിച്ച ഒരിടവും കൂടിയാണ്. പ്രത്യേകിച്ച് പോത്തുകല്ലും കവളപ്പാറയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പ്രദേശങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു സ്വഭാവം, മഴയുടെ സ്വഭാവം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എന്തായാലും വോട്ടർമാർ ആ ആവേശത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കും.
ശരി
അതിനിപ്പോൾ ഏതർത്ഥത്തിലായിരിക്കും ആ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ആ മഴയുടെയൊക്കെ ആ ഒരു തോത് കൂടിക്കഴിഞ്ഞാൽ പോലും അതിൻ്റെ ആവേശം ഒട്ടും ചോരാതെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ നാളെ മുതൽ അങ്ങോട്ട്
ശരി ഏതായാലും സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ചൂട് കൂടും, തെരഞ്ഞെടുപ്പ് ആവേശം എത്തുമെന്നുറപ്പാണ്.